ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് വീടുകളിൽ ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കണമെന്ന് സംശയിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അവർക്കെല്ലാവർക്കും അധികം വെജിറ്റബിൾസ് ഒന്നും ഇല്ലാണ്ട് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും നമ്മുടെ തീയലിൻ്റെയൊക്കെ ഒരു രുചിയിൽ വരുന്ന നല്ലൊരു തക്കാളി വെച്ചിട്ടുള്ള ഒരു കറിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന് തേങ്ങ അരയ്ക്കുകയോ മറ്റ് മസാലകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. വളരെ പെട്ടെന്ന് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ്. നമുക്ക് കറിക്ക് വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസ് സവോള, ഒരു പിടിയോളം ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ച് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്. നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടെ നമ്മൾ വെള്ളത്തിൽ ചാലിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കാണിച്ചിട്ടതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും ഇഞ്ചിയും വളരെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു പാനിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതേപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര സ്പൂണ് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ബാക്കി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം ഒരു കാൽ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചെറിയുള്ളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു തണ്ട് കറിവേപ്പിലയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചെറുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയം വരെ നന്നായിട്ട് ഈ സവോളയൊക്കെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ മസാല ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു അര സ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ പച്ചമുളകും അതേപോലെ വറ്റൽമുളകൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരിച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എന്തേരം പുളിയൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം, അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുമ്പം നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്തേരമാണ് ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഗ്രേവിക്ക് അനുസരിച്ച് ഇത് കുറുക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു ഗ്രേവിയിൽ നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. കുറച്ചും കൂടെ തിക്കായിട്ട് കറി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഗ്രേവിയിലാണ് നമ്മൾ ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇനി അവസാനമായിട്ട് നമുക്കൊരു അര സ്പൂണ് പഞ്ചസാരയോ അല്ലെങ്കിൽ വെല്ലമോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്ത നല്ലൊരു തക്കാളി തീയലിൻ്റെ അതേ ടേസ്റ്റ് വരുന്ന നല്ലൊരു തക്കാളി കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റോളം ഈ കറി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴത്തേനും നമ്മുടെ ഈ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി വെച്ചിട്ടുള്ള വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.